lalettan എ നേരിട്ടുണ്ട്, ഞാൻ lalettan എ കണ്ട ഞാൻ പറയുന്നു, lalettan ഇത് രസമല്ല.
പറയും.
നല്ല അഭിപ്രായമാണ്.
ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ നാലാൾ കേട്ടാൽ അംഗീകരിക്കണം.
കൾച്ചർ ഉണ്ടായിരുന്നു, ഇതിൽ തീരെ കൾച്ചർ ഇല്ലെന്നാ എനിക്ക് തോന്നുന്നത്.
ഫ്രണ്ട്ഷിപ്പോ പ്രണയമോ ഒന്നുമല്ല, അതായത് അവള് ഈ ഗബ്രീനെ യൂസ് ചെയ്യാണ്.
ഫുള്ള് അടിയാണ്.
അടിയാണ്.
പിന്നെ കുട്ടികൾ കാണാൻ പറ്റിയ ഒരു രീതിയിലുള്ള ഇതല്ല.
അല്ല.
വളരെ ചീപ്പ് പരിപാടി.
ചീപ്പ് പരിപാടി.
എൻ്റെ ജീവിതത്തിൽ ഞാൻ അത്രയും ലക്ഷം കെട്ട പരിപാടി കണ്ടി.
ആരും ഇഷ്ടപ്പെടാത്തൊരു ബിഗ് ബോസ് ആയിപ്പോയി.
നല്ല പരിപാടിയാണ്, ഒരുപാട് ആൾക്ക് കൈശലാകാനും ഒരു മാർഗമല്ലേ.
കഴിഞ്ഞ പ്രാവശ്യത്തിനൊക്കെ അപേക്ഷിച്ച്
നോക്കുകയാണെങ്കിൽ ഇപ്പം എന്തത് മോശമാണ്.
മോശമാണ്.
ഓരോ ആളുകളുടെ കമന്റ്സ് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛം തോന്നിയിട്ടുണ്ട് ബിഗ് ബോസിനോട്.
നമസ്കാരം, സേഫ് ഗാർഡ് എന്റർടൈൻമെന്റ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഓപ്പൺ ടോക്കിൽ ചർച്ച ചെയ്യുന്ന വിഷയം മലയാള ടെലിവിഷനിൽ ഒരു ഷോ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ്. വളരെ ചർച്ചയായിട്ടിരിക്കുന്ന ഒരു വിഷയമാണ്. അത് നിരോധിക്കണം, നിരോധിക്കണ്ട, കുട്ടികൾക്ക് കാണാൻ പറ്റില്ല, അങ്ങനെ പല അഭിപ്രായങ്ങളും വന്നുകൊണ്ടിരിക്കുന്ന ഒരു ഷോ ആണ് ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസിനെ കുറിച്ച് നമുക്ക് ഇവിടെയുള്ള നാട്ടുകാരോട് ചോദിക്കാം, ആ പരിപാടിയെ കുറിച്ച് എങ്ങനെയുണ്ട്, അത് നിരോധിക്കണോ തുടരണോ, അപ്പോൾ അവരുടെ അഭിപ്രായങ്ങൾ കേൾക്കാം. Okay, follow me. മലയാള ചാനൽ ഭയങ്കര ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ബിഗ് ബോസ്. അപ്പോൾ ബിഗ് ബോസ് നിരോധിക്കണം എന്ന് പല ചർച്ചകളും വരുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താ?
നിരോധിക്കേണ്ട ആവശ്യമൊന്നുമില്ല തോന്നുന്നുണ്ട്.
ആ.
ഓരോരുത്തരും ഓരോരുത്തരുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചല്ല ആളെ.
ആ.
ഫുള്ള് കച്ചറയാണ്. ഇതിന് മുന്നേ ഉണ്ടായത് ഫസ്റ്റ് ഉള്ളത് പോലെ ഒന്നും അല്ല, ഫുള്ള് അടിയാണ്.
ഉം. അടിയാണ്.
പിന്നെ കുട്ടികൾ കാണാൻ പറ്റിയ ഒരു രീതിയിലുള്ള ഇതല്ല.
അല്ല. ആ ആ
അപ്പൊ ആ ആറ്റിറ്റ്യൂഡ് ഒന്ന് മാറ്റണം എല്ലാവരും.
മാറ്റണം, ആ.
നിർത്തലാക്കണം എന്നൊന്നും പറയാൻ പറ്റില്ല, ഓരോരുത്തരെ ഇതല്ല.
നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ഇതിലത്തെ ആരേലും? ആരും ഇഷ്ടമല്ല. കഴിഞ്ഞ പ്രാവശ്യം അഖിൽമാർ അങ്ങനെ ആരെങ്കിലും ടീമിനെ
ആ കഴിഞ്ഞ പ്രാവശ്യം അഖിൽ മാരാരെ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഇഷ്ടായിരുന്നു.
ഇപ്പോഴും അയാളെ ഫോളോ ചെയ്യുന്നു കാര്യങ്ങളൊക്കെ ഉണ്ട്. അയാളൊരു നല്ലൊരു ആറ്റിറ്റ്യൂഡ് ഉള്ള ആളായിരുന്നു. ഇന്ന് അങ്ങനെയൊന്നുമില്ല.
ചേച്ചിയുടെ അഭിപ്രായം അല്ല, അന്ന്
ഇന്ന് അങ്ങനെ ഒരു അങ്ങനെയുള്ളൊരിതില്ല. എല്ലാവരും പരസ്പരം ആദ്യത്തത് വെച്ച് വന്നവരാ.
ആ ആ കണ്ട് മനസ്സിലാക്കി അതിന്റെ-
അതായത് ആദ്യം കണ്ട് മനസ്സിലാക്കി എങ്ങനെ നിന്ന് അതിൽ തുടരാമെന്ന് ചിന്തിക്കുന്നവരാ കൂടുതലും.
ഗെയിം കളിക്കാൻ പഠിച്ച് പ്ലാൻ ചെയ്ത്
പ്ലാൻ ചെയ്ത് വന്നിട്ട് പുതിയതായിട്ട് എൻട്രി ആയി വന്നവരും അങ്ങനെ തന്നെ കണ്ട് പഠിച്ചു വന്നതാ.
അങ്ങനെ തന്നെയാണ്. ഇപ്പൊ റീ എൻട്രി വന്ന കുറച്ച് ആളുകൾ
അവരും അങ്ങനെ തന്നെ. കാരണം പുറമേ നിന്ന് കണ്ടതല്ലേ അവര്.
ആ, അതെ, അതെ.
അങ്ങനെ.
അങ്ങനെ ചേച്ചി, നിങ്ങളുടെ അഭിപ്രായത്തിൽ?
ഞാനത് കാണാറില്ല.
കാണാറില്ല.
ആക്ച്വലി ഞാൻ തമിഴ്നാടാണ്. ഞാൻ തമിഴ് ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്. പക്ഷെ അതിലൊരു ലിമിറ്റേഷൻ ഉണ്ട്. അതിലെ വർത്താനം പറയുമ്പോൾ മര്യാദക്കേ സംസാരിക്കുള്ളൂ. പക്ഷെ ഇതിലെ മര്യാദയുള്ള വർത്താനം ഞാൻ കേട്ടിട്ടേ ഇല്ല. അപ്പൊ ഞാൻ ക- വെറും അങ്ങനെയാ കേൾക്കണുള്ളൂ. അതിലൊരു കൾച്ചർ ഉണ്ടായിരുന്നു, ഇതിൽ തീരെ കൾച്ചർ ഇല്ലെന്നാ എനിക്ക് തോന്നുന്നു. എന്തെങ്കിലും പറയുമ്പോൾ അപ്പോൾ കമലഹാസൻ സാർ വന്നിട്ട് കാര്യങ്ങൾ പറയും, അപ്പൊ അവരൊന്ന് കൺട്രോൾ ചെയ്യും. പക്ഷെ ഇതിലെ കൺട്രോൾ ഇല്ല, അങ്ങനെ എനിക്ക് തോന്നാം.
ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താ നിങ്ങളുടെ അഭിപ്രായം?
ഞാൻ കാണാറില്ല, തീരെ കാണാറില്ല.
തീരെ കാണാറില്ല.
നമ്മളാ ഓളെ പരിപാടി കാണില്ല.
കാണില്ല.
ഇല്ല, കാണില്ല.
കാണില്ല. ആ ഷോ കാണാറില്ല. താല്പര്യം
കാണുന്ന കുറെ ഫ്രണ്ട്സ് ഒക്കെ ഉണ്ട്, പക്ഷെ ഞങ്ങൾ തീരെ കാണാറില്ല.
കാണാറില്ല.
പിന്നെ പിന്നെ ഷോർട്ട് മറ്റേ ഓരോ റീൽസിൽ തന്നെ കാണുന്ന പോലെ ഓരോ നോളത്തരങ്ങൾ.
ഓരോരുത്തരങ്ങള്
അടി ഉണ്ടാക്കണ കണ്ടിരിക്കാൻ നമുക്ക് രസമല്ല, ആ ഒരു വൈബ് കിട്ടിയില്ല.
ഒരാവശ്യമില്ലാതെ വെറുതെ അല്ലേ? ബിഗ് ബോസ് കാണാറുണ്ടോ?
ബിഗ് ബോസ് കാണാറില്ല.
കാണാറില്ല. നിങ്ങൾ കാണാറുണ്ടോ? കാണാറുണ്ട്. ആരെ ഫാൻസാണ്?
അർജുൻ കാണാത്ത ആൾക്ക് എങ്ങനെ അർജുൻ?
ഷോർട്സ് കാണലുണ്ട്, റീൽസ് കാണലുണ്ട്. അർജുൻ.
അർജുൻ നിങ്ങളാരെ ഫാൻസ്? കാണില്ല. എന്താ കാണാത്ത?
കാണലില്ല.
കാണില്ല. സുഹൃത്തുക്കളൊക്കെ കാണാറുണ്ടല്ലോ, പിന്നെന്താ?
എനിക്ക് കാണാൻ താല്പര്യമില്ല, കാണില്ല.
ആ, ഇപ്പോഴത്തെ ബിഗ് ബോസിനെ കുറിച്ചിട്ട് മൊത്തത്തിൽ എന്താണ്? വളരെ മോശമാണ്. കഴിഞ്ഞ പ്രാവശ്യത്തിനൊക്കെ അപേക്ഷിച്ച്
കഴിഞ്ഞ പ്രാവശ്യത്തെ നോക്കുകയാണെങ്കിൽ ഇപ്പം എന്തത് മോശമാണ്.
മോശമാണ്. ഒരുപാട് ജാസ്മിന് ഹേറ്റേഴ്സ് ഉണ്ടല്ലോ, അതിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല.
ഇല്ല. ബിഗ് ബോസ് എങ്ങനെയുണ്ട്, കാണാറുണ്ടോ?
കാണാറില്ല.
കാണാറില്ല. ബിഗ് ബോസിനെ കുറിച്ചിട്ട് അഭിപ്രായം ഒന്നും പറയാനില്ല.
നല്ല പരിപാടിയാണ്. ഒരുപാട് ആൾക്ക് കൈശലാകാനും ഒരു മാർഗ്ഗമല്ലേ, നമ്മൾ നിരുത്സാഹപ്പെടുത്തേണ്ട ആവശ്യമില്ലല്ലോ. നല്ല പരിപാടിയാണ്.
നല്ല പരിപാടിയാണ്.
നല്ല പരിപാടിയാണ്.
ആരെ സപ്പോർട്ട് ചെയ്യണ കൂടുതൽ നിങ്ങൾ?
മൊത്തത്തിൽ ഉഷാറാണ്, കുഴപ്പമൊന്നുമില്ല.
ഇല്ല, നല്ല അഭിപ്രായം തന്നെ. ഇനി ജാസ്മിൻ്റെ മാത്രം കുറച്ച്.
എന്താണ് ജാസ്മിൻ ഓവറായിട്ട്?
ആ, ഓവർ ആക്ടിങ് ആണ് അവള്. അതാ ഒരു ആ, ഗബ്രിയായിട്ടുള്ള പ്രണയം.
ഗബ്രിയായിട്ട് എന്തെങ്കിലും? പ്രണയം പ്രണയമാണ്, ഒരു ഫ്രണ്ട്ഷിപ്പാണെന്നുള്ള പറയുന്നത്.
പ്രണയമല്ല അത്. ആ, ഫ്രണ്ട്ഷിപ്പോ പ്രണയമോ ഒന്നുമല്ല അത്. അത് അവള് ഗബ്രീനെ യൂസ് ചെയ്യാണ്.
അറിഞ്ഞു കളിക്കുകയാണല്ലേ?
ആ, ഇവ അതെ. Jinto Jinto ഒരു super.
Super. Sijo fan.
Sijo fans. Sijo comeback comeback വന്നല്ലോ.
വന്നു. അതുകൊണ്ട് സിജോ താടി പോയപ്പോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
അടിപൊളിയാകും. ഇല്ല ഇല്ല, പ്രശ്നമില്ല.
താടി പോയപ്പോഴാ താടി ഉള്ളപ്പോഴാ രസം.
താടി ഉള്ളപ്പോ ഓക്കെ, ശരി.
ഉള്ളപ്പോ രസം. ഓക്കെ.
ഷോ കാണുന്നേ പറയുള്ളൂ, ഒരു താല്പര്യവുമില്ല. ഞാൻ സത്യം പറഞ്ഞാല് ഈ ബിഗ് ബോസിന്റെ ഒരു ഷോ പോലും കാണാത്ത ഒരാളാണ്. പക്ഷേ എനിക്ക് ഓരോ കമന്റ്സ്, ഓരോ ആളുകളുടെ കമന്റ്സ് കേൾക്കുമ്പോൾ എനിക്ക് ഭയങ്കര പുച്ഛം തോന്നിയിട്ടുണ്ട് ബിഗ് ബോസിനോട്. അത്രേ പറയാനുള്ളൂ.
ആ ഷോ തുടരണം നിർത്തണം ആഗ്രഹം?
അല്ല, ഞാൻ ഈ ഷോ ഒരു ഷോ പോലും കണ്ടിട്ടില്ല. കാരണം പുറത്തുനിന്നുള്ള റിവ്യൂ കമന്റ്സും കേട്ടിട്ട് മടുത്തു പോയ ഒരാളാണ്. അതുകൊണ്ട് എനിക്കൊരു ഷോ പോലും കാണണം തോന്നിയിട്ടില്ല, ഒരു എപ്പിസോഡ് പോലും കാണാത്ത ഒരാളാണ് ഞാൻ. പക്ഷെ ഇത്ര കറക്റ്റ് ആയിട്ട് പറയാൻ പറ്റുന്നത് അത്തരം ഒരു ടീംസ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞ കേട്ടിട്ടാണ് ഇത്ര കറക്റ്റ് ആയിട്ട് എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നത്.
മലയാള ടെലിവിഷനിൽ ഭയങ്കര ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് ബിഗ് ബോസ്. ആ ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം? കാണാറുണ്ടോ?
കാണാറുണ്ട്, നമ്മൾ റീൽസ് അങ്ങനെ ഓരോ ഭാഗങ്ങൾ കാണാറുണ്ട്. എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പരിപാടി ഞാൻ ജീവിതത്തിൽ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ല.
അത്രയും മോശം പരിപാടിയാണ്. lalettan എ നേരിട്ടുണ്ട് ഞാൻ lalettan എ കണ്ട ഞാൻ പറയും, lalettan ഇത് രസമല്ല.
എനിക്ക് അഭിപ്രായമില്ല സത്യത്തിൽ.
കാണാറുണ്ടോ?
കാണാറുണ്ട്. കാണാറുണ്ട് വെച്ചാൽ മറ്റേ ഈ കട്ട്സ് ഉണ്ടാവില്ലേ യൂട്യൂബിൽ, ആ മാത്രമേ.
ഷോർട്സ് അല്ലേ?
ഞാനിതേപോലെ പറഞ്ഞ പോലെ തന്നെ ചെറിയ കട്ട് കട്ട് വീഡിയോസ് മാത്രമേ ഞാൻ കാണാറുള്ളൂ. പക്ഷേ അതിൽ കുട്ടികൾക്ക് ഫാമിലി ആയിട്ടൊന്നും കാണാൻ പറ്റില്ല.
കാണാൻ പറ്റില്ല.
കാരണം വെച്ചാൽ അതിലൊക്കെ പക്ക എന്താ പറയുക, ഒരു വൃത്തികെട്ട വാക്കുകളൊക്കെ പറയും അതൊക്കെ നോർമലി ജാസ്മിൻ അറിയാറുണ്ട്.
പറയുന്നത്. പറയും ജാസ്മിൻ
ജാസ്മിന്റെ ഗബ്രിനെ പറ്റി പറയുകയാണെങ്കിൽ അവനെ എന്താണെന്നൊന്നും പറയാൻ കഴിയില്ല. ജാസ്മിന്റെ ചായ, ഓ നല്ല ചായ, ആ ചായ എനിക്കൊന്ന് കുടിക്കണം. നല്ല ചായയാണിത്. ആ ചായന്റെ റെസിപ്പീസ് ഒക്കെ എനിക്കൊന്ന് പറഞ്ഞുതരാൻ പറയണം കേട്ടോ. നേരിട്ട് കാണാമെങ്കിൽ ഞാൻ എന്തായാലും ചോദിക്കുക.
ചോദിക്കുക.
ഉയരം കൂടുന്ന ചായയുടെ സ്വാദ് കൂടും.
അത് കൂടെ വാ, ബ്രോന്റെ അഭിപ്രായം പറയില്ല. ഏ കാണാറുണ്ടോ ഷോ?
ഞാൻ കാണാറില്ല.
കാണാറില്ല.
അത് മോശം പരിപാടിയാണ്.
ഷോർട്സും കാണാറില്ല.
അത് നിരോധിക്കണം എന്നാ നിരോധിക്കണ്ടെന്ന അഭിപ്രായം?
അത് വേണ്ട അല്ലേ?
നിരോധിക്കണം.
എന്താ പറയുക, കുട്ടികൾക്ക് നമുക്ക് എന്താ പറയുക, ഈ കോടീശ്വരൻ പരിപാടിയൊക്കെ ഇല്ലേ, കുട്ടികൾക്ക് എത്ര ബെറ്റർ ആണ്.
അതെ അതെ, നല്ല നല്ല അറിവ്
നല്ല നല്ല അറിവ് നമുക്ക് തന്നെ പഠിക്കാനും, പിന്നെ നമുക്ക് ഒരേ ഓപ്ഷൻസ് കാണുമ്പോൾ നമുക്ക് മൈൻഡിൽ ഓടും.
അതെ അതെ.
ഇതിൽ നമുക്കൊന്നും പഠിക്കാനില്ല, വീട്ടുകാർക്കും കുട്ടികൾക്കൊന്നും പഠിക്കാനില്ല, ഒക്കെ മോശം പരിപാടിയാണ്.
ഇല്ല. ഇല്ല.
അത്രേ.
നിർത്തണം എന്നാണ്.
നിർത്തണം എന്ന് വെച്ചാൽ ഇങ്ങനത്തെ ഒരു പരിപാടി പറ്റൂല.
പറ്റൂല.
ഒന്നുകൂടി കുറച്ച് ബെറ്റർ ആണെങ്കിലില്ലേ കുഴപ്പമില്ല, ഫാമിലിയൊക്കെ ആയിട്ട് കാണാൻ പറ്റുന്നൊക്കെ സുഖമാണ്.
സുഖമാണ്.
ബിഗ് ബോസ് നല്ല പരിപാടിയാന്ന് തോന്നുന്നു. അതിൽ രണ്ടാം ഘട്ടമൊക്കെ ഇപ്പൊ നടക്കുന്നുണ്ടല്ലോ, നല്ല പരിപാടിയായിട്ട് തോന്നുന്നു.
ആണ്. ചേച്ചി കാണാറുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ആരെ ഫാൻസ് ആണ്?
എന്താ പറയാ,
ഷോയെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം?
നല്ല അഭിപ്രായം.
നല്ല അഭിപ്രായം.
അതെ അതെ, അതെ അതെ.
നല്ല ഷോ ആണ്. ബിഗ് ബോസിനെ കുറിച്ചിട്ട് എന്താ അഭിപ്രായം ബ്രോ?
വളരെ ചീപ്പ് പരിപാടി.
ചീപ്പ് പരിപാടി.
എന്റെ ജീവിതത്തിൽ ഞാൻ അത്രയും ലക്ഷം കെട്ട പരിപാടി കണ്ടി ഏയ്, ഒരു മക്കളെ കാണാൻ പറ്റിയ പരിപാടിയാണ് അല്ലേ?
പരിപാടി കണ്ടിട്ടില്ല. എന്താ അഭിപ്രായം?
ക്ഷീണം പരിപാടി.
അതന്നെയാണ് ഞാൻ പിന്നെ കാര്യമായിട്ട് കാണുന്നത്.
ഇറങ്ങിയ സിനിമ ഒക്കെ പൊട്ടാൻ സാധ്യതയുള്ള ഒരു പരിപാടിയാവുക.
അമ്മാരി
അമ്മാരി ഏയ് അതിലുള്ള ആൾക്കാർ തന്നെ പറ്റിയ ക്ഷീണല്ലേ. mohanlal ഇന്റെ പേരായിട്ട് പോയി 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 പോയി.
ആ കാണാറുണ്ട്.
എന്താ കുറിച്ച് അഭിപ്രായം?
അടി ബഹളം അതാണ് മെയിനായിട്ട് പറയാനുള്ള. കുറച്ച് ഇതാണ്, കുറച്ച് ഇനിയും നല്ല നല്ല രീതിയിൽ കൊണ്ടുപോയാല് നന്നായിട്ട്
ഷോ നന്നായിട്ട് പോകും. ഇഷ്ടപ്പെട്ട ആൾക്കാരെങ്കിലും ഉണ്ടോ?
അങ്ങനെ
ബിഗ് ബോസ് mohanlal വന്നിട്ട് നല്ല എന്റർടൈൻമെന്റ് ആണ്. പിന്നെ വെച്ചാൽ ഒരാളെ പെരുമാറ്റം എങ്ങനെ ആയിരിക്കണം, ഒരുപാട് ആളുകൾ നിൽക്കുമ്പോൾ, കുറേ ആളുകൾ നിൽക്കുമ്പോൾ നമ്മളെ അഭിപ്രായം നമ്മൾ പറയുമ്പോൾ ആ ആളുകൾക്കും കൂടി സ്വീകാര്യമായിരിക്കണം.
അതെ അതെ.
അങ്ങനത്തെ അഭിപ്രായങ്ങൾ പറഞ്ഞ് ഫലിപ്പിക്കലാണ് ശരിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്നത്. നാലാൾ കേട്ടാൽ അംഗീകരിക്കണം. അങ്ങനത്തെ ഒരു പരിപാടിയും കൂടിയാണ് ബിഗ് ബോസ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
മനസ്സിലാക്കിയത്. അപ്പോൾ ഷോ നല്ലതാണ്, തുടരണം.
നല്ലതാണ്. നല്ലതാണെന്ന് വെച്ചാൽ വ്യക്തിത്വം ഇപ്പോൾ രണ്ടാൾ ചേർന്ന് നിന്നിട്ടുണ്ടാവണ സംസ്കാരവും ഒരു പത്താൾ ചേർന്നിട്ടുണ്ടാവണ സംസ്കാരവും വ്യത്യസ്തമാണ്.
രണ്ടും രണ്ടുമാണ്.
കാരണം എന്തെന്ന് വെച്ചാൽ പത്താൾ കൂടിയാൽ സംസാരിക്കാനുള്ള കഴിവുണ്ടാവും, ഒന്ന് സംസാരിക്കാനുള്ള കഴിവുണ്ടാവും, എല്ലാം മാനേജ്മെൻറ്റ് ചെയ്യാനുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് അതിൽ കൂടി കിട്ടും. ഇതൊക്കെയാണ് അതിൽ ഉദ്ദേശിക്കണത്. കാരണം സമൂഹത്തിനിടയിൽ ഇറങ്ങിയാൽ ജീവിക്കാൻ കഴിയണം, എന്ത് പ്രശ്നങ്ങൾ വരുമ്പോഴും അത് നീ നേരിടാനുള്ള കഴിവുണ്ടാവണം. ഇതൊക്കെയാണ് അതിൽ ഉദ്ദേശിക്കണത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
ജാസ്മി
നല്ലതാണ്, മോശമാണ്.
അല്ല, മോശമാണ്. എന്താ ഒരു ആരും ഇഷ്ടപ്പെടാത്തൊരു ബിഗ് ബോസ് ആയിപ്പോയി.
എന്താ നിങ്ങളുടെ അഭിപ്രായം? എന്താ?
വളരെ മോശമാണ്.
വളരെ മോശമാണ്.
ആദ്യം നല്ല ഇതുണ്ടായിരുന്നു, കാണാൻ നല്ല മൂഡുണ്ടായിന്. ഇപ്പം പറ്റ തീരെ താല്പര്യം എനിക്കൊന്നും.
ഇതിൽ വെറും കച്ചറാന്ന് പറഞ്ഞത്, ഇപ്പൊ ഈ സമയത്തും കച്ചറാണ് വരുന്നത്. പക്ഷെ ഞാൻ കാണില്ല, വീട്ടിലുള്ള സ്ത്രീകളൊക്കെ ഇരുന്ന് കാണലുണ്ട്, ഞാനത് കാണാൻ നിൽക്കില്ല അധികം.
അപ്പോൾ ഇതൊക്കെയാണ് ബിഗ് ബോസ് ഷോനെ കുറിച്ച് ഇവിടുത്തെ നാട്ടുകാരുടെ അഭിപ്രായം. അപ്പോൾ അടുത്ത വീഡിയോ വീണ്ടും കാണാം. അതുവരേക്കും tata, bye bye. It's me Kalabhavan Shafi.